Hello friends, welcome to my channel. ഇന്നൊരു പ്രൊഡക്റ്റീവായിട്ടുള്ള നൈറ്റ് ബ്ലോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓഫീസിൽ നിന്ന് നേരെ ഞാൻ ടൗണിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് വൈകുന്നേരം. അപ്പോൾ ടൗണിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ മോനും സ്കൂളും വിട്ട് വരുമ്പോൾ ടൗണിലിറങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് സന്ധ്യ ആയി വീട്ടിലെത്തുമ്പോൾ. പിന്നെ വന്നതിന് ശേഷം കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലുള്ള ഓരോ പണികൾ തുടങ്ങിയത്. അപ്പോൾ ഏട്ടന് വേഗം കുറച്ച് ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചതാണ്. പിന്നെ കുറച്ച് പിന്നെ ഇതില്ലേ ചെറിയ പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം പഴുത്തിട്ട് ആരും കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതിനെക്കൊണ്ട് കുറച്ച് ഉണ്ണിയപ്പം ചുടുകയും ചെയ്യാം, അതിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ക്ലൈമാക്സ് ശോകമായിരുന്നു. അപ്പോൾ ആ കഥ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ, എന്താ ഉണ്ണിയപ്പത്തിന് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കുറച്ച് ലൂസായ പോലെ തോന്നിയപ്പോൾ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാനവിടെ എടുത്ത് വെച്ചതാണ്. രാവിലെ ആകുമ്പോഴേക്കിനും നല്ലോണം സെറ്റായിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ എന്ത് കാര്യം ചെയ്യണമെങ്കിൽ എല്ലാവർക്കും 24 മണിക്കൂർ തന്നെയാണുള്ളത് അല്ലേ. വൈകുന്നേരം ഓഫീസും വിട്ട് വന്നതിന് ശേഷം ഇത്രയും കാര്യങ്ങൾ അത് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും, ഉറപ്പാണ്. പക്ഷേ നമുക്ക് വയ്യ, ഇനി ഒന്നിനും കഴിയുന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്കൊട്ടും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഉച്ചക്കേക്ക് കുറച്ച് വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ചപ്പാത്തിയും ചൂടാം. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടൊരു ബട്ടർ ചിക്കനും ഉണ്ടാക്കാം, അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയും കൂടി പോസ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ വെറുങ്ങനെ സാധാ ചെയ്യുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ വേഗം കഴിയും, ഇതിനേക്കാളും കുറച്ചും കൂടി സ്പീഡിൽ കഴിയും. പക്ഷേ വീഡിയോയും കൂടി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും, ക്യാമറ സെറ്റ് ചെയ്യാനും അങ്ങോട്ടാക്കാനും ഇങ്ങോട്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അച്ചാറിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാർ ഞാൻ പുറത്ത് കടകളിലൊന്നും കൊടുക്കാറില്ല. ഞാൻ എൻ്റെ ഓഫീസിലുള്ള ആരെങ്കിലുമൊക്കെ പറയുമ്പോഴും അതേപോലെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ചേനേൻ്റെ അച്ചാറാണ്. അപ്പോൾ എൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി ഞാനൊരു ദിവസം പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു 6, 7, 8 കുപ്പിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുപ്പിയിൽ ആക്കി വെച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്ന് ലേബൽ ചെയ്യാനും പിന്നെ ഒക്കെ ഉള്ളൂ കുറച്ച് കാര്യങ്ങളത് രാവിലെ ചെയ്യാം. പക്ഷേ കുപ്പിയിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചതാണ്. അപ്പോഴേക്കും മോൻ ജിമ്മ് കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വരുമ്പോൾ ഒരു പാക്കറ്റ് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് സ്മൂത്തി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സ്മൂത്തീൻ്റെ റെസിപ്പിയും ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാനൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ സ്മൂത്തീൻ്റെ പിന്നെ ആ ഒരു വീഡിയോ. പിന്നെ ഞാൻ എന്താക്കി ബട്ടർ ചിക്കന് പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കനൊക്കെ എടുത്തതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് കാണിക്കാം.
പിന്നെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും തന്നെ മോൻ വന്ന് അടുക്കളയിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഒന്ന് പാത്രമെല്ലാം കഴുകി വെക്ക്. ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങുന്നതല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും, പിന്നെ ഓഫീസിൽ പോയി അത് കഴിഞ്ഞ് കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങലും ടൗണിൽ പോയിട്ട്, അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും തന്നെ നല്ല ക്ഷീണമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇതെല്ലാം കഴിയുമ്പോൾ. അപ്പോൾ അവൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വിശേഷം പറഞ്ഞുകൊണ്ട് പാത്രം കഴുകാൻ കേട്ടോ. അടുക്കള ഓഫീസിലത്തെയും അല്ല സ്കൂളത്തെയും പിന്നെ ജിമ്മത്തെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ചേച്ചി വന്ന് ജിമ്മില് എന്തായി
അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വേഗം അപ്പോഴേക്കും ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെ കാണിക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചതാണ്. പിന്നെ ആളിങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്.
പറഞ്ഞു പറയും ഇവർക്ക് എന്ത് ചെയ്യുവാ പെണ്ണുങ്ങളെ മെഷീൻ മേലെ കയറുന്ന ഞാൻ കാണിച്ചില്ല മര്യാദ. ഇവരാരെയും തോപ്പി കാണിക്കുന്നത്.
പിന്നെ ഞാനതിൻ്റെ മസാലയൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് ലാസ്റ്റ് ഈ പെരക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് പിന്നെ വേഗം കഴിയും കേട്ടോ.
ആ ഓനത്ര ഓനെല്ലാം പറഞ്ഞ വലിയ ആളായില്ല. എന്നാലും ഞാൻ എന്റെ മോനെ വെച്ചിട്ട് കമ്പയർ ചെയ്യും. ഞാൻ വലിയ വെയിറ്റ് കോച്ചിന് ഭയങ്കര ഇഷ്ടാവും.
ഒറ്റൊരു വിസിൽ വരുമ്പോൾ തന്നെ നമുക്ക് അത് എടുക്കാൻ പറ്റുന്നതാണ്.
കറക്റ്റ് ഫോമിൽ ചെയ്യുന്നോണ്ട് ചെസ്റ്റ്.
ഞാൻ ആദ്യം വിചാരിച്ച് ഞാൻ ഷവർമ്മ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ വരുമ്പോൾ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് കുബൂസ് വാങ്ങിക്കാം, എന്നിട്ട് ഷവർമ്മ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അതിനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ചപ്പാത്തിക്ക് കറിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും മോൻ പാത്രമൊക്കെ കഴുകി വെച്ചതുകൊണ്ട് പിന്നെ വേഗം അവിടെ ഒന്ന് വൈപ്പർ ഇട്ടിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടതാണ്. ഇനിയിപ്പോൾ ചപ്പാത്തിയും കൂടി ചുടാനുണ്ടല്ലോ, അപ്പോൾ ചപ്പാത്തിയും ചുട്ടിട്ട് വേഗം കഴിക്കാനിരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും പിന്നെ അവൻ സ്മൂത്തിയൊക്കെ കഴിച്ചുകൊണ്ട് ഇനി എനിക്ക് വേണമെന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബട്ടർ ചിക്കനൊക്കെ ആണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ കുറച്ച് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമ്മളിങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ ഉണ്ടാവുക. അപ്പോൾ മോനും സ്കൂളിൽ നിന്ന് വന്ന പാടും തന്നെ ചോദിക്കും ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചോണ്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് അവൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ. പിന്നെ ഏട്ടൻ എന്തുണ്ടാക്കിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, എല്ലാം കുഴപ്പമൊന്നുമില്ല, കഴിച്ചോളും. പിന്നെ ചപ്പാത്തി അപ്പോഴേക്കും തന്നെ നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം എങ്ങനെയെങ്കിലും കുറച്ച് ചപ്പാത്തി ചുട്ടെടുക്കട്ടെ. പിന്നെ ഒരുപാടൊന്നും ചുട്ടില്ല, മാവ് കുഴച്ചത് മുഴുവനൊന്നും ചുട്ടില്ല. പിന്നെ അപ്പോഴേക്കും തന്നെ ഞാൻ പറഞ്ഞില്ലേ ഉണ്ണിയപ്പത്തിൻ്റെ കഥ. അപ്പോൾ ഉണ്ണിയപ്പം പിറ്റേ ദിവസം രാവിലെ ചുടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ പിന്നെ ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചുടാൻ ഒഴിച്ചപ്പോഴേക്കും നോക്കുമ്പോൾ ഒട്ടും ഉണ്ണിയപ്പം ശരിയാവുന്നില്ല. അതെന്താ വെച്ചാൽ അതിൽ പഴവും മൈദയും കൂടി ഇട്ടപ്പോൾ പഴം കൂടുതലായി പോയതുകൊണ്ടാന്ന് തോന്നുന്നു ഒട്ടും ശരിയാവുന്നേ ഇല്ല. കുറച്ച് സമയം എനിക്ക് വിഷമമായി. വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നാശമായല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ വിചാരിച്ച് ചിലവലത് ശരിയാവും ചിലവലത് ശരിയാവില്ല എന്നറിയില്ലേ. അപ്പോൾ എൻ്റെത് ശരിയായില്ല. അപ്പം ഞാൻ വിചാരിച്ചു സാരമില്ല കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്നാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഞാനേ ഇന്നൊരു സ്പെഷ്യൽ പലഹാരമാണ് രാവിലെ ഉണ്ടാക്കുന്നത്, ഉണ്ണി മധുരം എന്നാണ് ഇതിൻ്റെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ മാവെടുത്തിട്ട് നമ്മളെ മോനൊരു ചെറിയ ഫ്രൈ പാനുണ്ട്, പിന്നെ കോഴിമുട്ടയൊക്കെ ആക്കുന്ന, അപ്പം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിക്കൊന്നും ചെയ്തില്ല, വെറുതെ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിച്ച്. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പഴമൊക്കെ ആക്കിയതുകൊണ്ട്. പിന്നെ കടലേൻ്റെ കറിയും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് അത് ഉപയോഗിച്ചു. ഉണ്ണിയപ്പം പിന്നെ ഉണ്ണി മധുരമായി രൂപം മാറി. അപ്പോഴേക്ക് ബട്ടർ ചിക്കനൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ വേഗം പിന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് അച്ഛനെയും മോനെയൊക്കെ വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം കിടക്കും, വേഗം എനിക്കൊന്ന് വേഗം മേലെ കഴുകി കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.